Hai friends, Subin Tech and Fish വേണ്ട സുഹൃത്ത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ചെടി വയ്ക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്, പ്ലാന്റ്സിൻ്റെ വീഡിയോ. അതായത് ഞാൻ ഇതിന് മുമ്പ്, അതായത് നമ്മുടെ ചെറിയ കുഞ്ഞു ഗ്രോ ബാഗിൽ ഗ്രോ ബാഗിൽ ചെറിയ അരിയിലിൻ്റെ ഒരു ചെറിയൊരു കമ്പെടുത്തിട്ട് വെച്ചിട്ട് അത് നല്ല ഗ്രോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മുടെ ചട്ടിയിലോട്ട് ഡീപ്പോർട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ പുതിയൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തുടങ്ങാം.
ഞാൻ ഇതിന് മുമ്പ് ഇതേപോലുള്ള വീഡിയോ നമ്മുടെ അരിയിലിരുന്ന പ്ലാന്റ് ചെറിയൊരു കമ്പ്, ചെറിയൊരു എന്താ പറയുക, തുമ്പ് തുമ്പെടുത്തിട്ട് വെച്ച് അത് ഗ്രോ ആയിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഞാൻ പറഞ്ഞത് അതിൻ്റെ അപ്ഡേഷൻ വീഡിയോ എന്തായാലും നമ്മൾ ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ ഇതേപോലെ ഞാൻ ഒരു എട്ടെണ്ണോളം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ അരിയിലെ പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റ് ചെറിയൊരു തുമ്പ്, അതായത് ചെറിയൊരു തുമ്പ് എന്താ ഇത്ര പോകുന്നൊരു തുമ്പ് എടുത്ത് വെച്ചിട്ട് അത് ഗ്രോ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് ഏകദേശം രണ്ട് മാസം പ്രായമായിട്ടുള്ള ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ നേരിട്ട് ചട്ടിയിലോട്ട് മാറ്റുന്നൊരു വീഡിയോ ആണ്. അത് അതിൻ്റെ വളം ചെറിയൊരു പ്രോട്ടീൻ മിക്സും നമ്മൾ ആ ചട്ടിയിലോട്ട് വലിയ ചട്ടിയിലോട്ട് സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പുതിയൊരു ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക വീഡിയോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഒരു പ്ലാസ്റ്റിക് ചട്ടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ഓൾറെഡി യൂസ് ചെയ്ത ചട്ടിയാണ്. അപ്പോൾ അത്യാവശ്യം പുതിയ ചട്ടി തന്നെയാണ്. അപ്പോൾ നമ്മൾ മണ്ണ് ഇതിലോട്ട് ഇട്ടിട്ട് കൊടുക്കും. ഓൾറെഡി അത്യാവശ്യം ഹോൾ അടിച്ചുള്ള ചട്ടിയാണ്. അത് വെള്ളം ഒന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി നമ്മൾ ഹോളും കൂടെ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. പരമാവധി മണ്ണെടുക്കുന്ന സമയത്ത് വലിയ കട്ടയും കല്ലൊന്നും ഇല്ലാത്ത മണ്ണെടുക്കാൻ ശ്രമിക്കുക. നമ്മൾ കട്ടയൊക്കെ മാറ്റിയിട്ടുള്ള മണ്ണാണ്. അതായത് ചെറിയ ചെറിയ കല്ല് ആണ്, ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കല്ലുകളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഉണ്ടെങ്കിൽ ചെടികൾക്ക് വലിയ ഗ്രോത്ത് കിട്ടില്ല. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് മണ്ണ് മാത്രം നമ്മളെടുക്കണം. നമ്മൾ പ്രോട്ടീൻ മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് ഉണക്കിയ ചാണകപ്പൊടിയാണ്. അപ്പോൾ നമ്മളത് അടിയിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇപ്പോൾ തൽക്കാലം ചാണകപ്പൊടി മാത്രം മതി കേട്ടോ പ്രോട്ടീൻ മിക്സ് ആയിട്ട്. അപ്പോൾ നമ്മളൊന്ന് അടിയിൽ നിന്ന് ഡ്രൈ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് പിന്നെയും മേലെ മണ്ണിട്ട് കൊടുക്കാം. നമുക്ക് ചെടി വെക്കേണ്ട ഭാഗം കറക്റ്റായിട്ട് കണ്ടോ, ഈ മണ്ണ് നമ്മൾ വളം ഇട്ട് കൊടുത്തില്ലേ, ചാണകപ്പൊടി ഇട്ട് കൊടുത്ത ഭാഗത്ത് മാത്രം ജസ്റ്റ് ഒന്ന് കുഴിയാക്കി വെക്കുന്നുണ്ട്. അത് നമ്മുടെ ബാഗ് ഗ്രോ ബാഗ് കറക്റ്റ് ഇങ്ങനെ കീറി എടുത്ത ശേഷം അങ്ങനെ എടുത്തിട്ട് ഇറക്കി വെക്കുന്ന വീഡിയോ ആണ്. അതായത് ഇതിൻ്റെ ഇതിനോട് നിൽക്കുന്ന ചേർന്ന് നിൽക്കുന്ന മണ്ണ് ഒരിക്കലും മിസ്സായി പോകരുത്. ഏകദേശം ചെടീൻ്റെ ചിലപ്പോൾ ചത്തുപോകാൻ ചാൻസ് കൂടുതലാണ്. ഇതാണ് ചെടി ചത്തുപോകാനുള്ള കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ മണ്ണിലായിരിക്കും ഇതിൻ്റെ റൂട്ടും കാര്യങ്ങളെല്ലാം അടിയിലോട്ട് കണ്ടോ ചുറ്റോട് ഇറങ്ങി നിൽക്കുന്നത്. നമ്മൾ അഥവാ ഈ മണ്ണ് മാത്രം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കുഞ്ഞു റൂട്ടുകളൊക്കെ നഷ്ടമായി പോകാനും ചെടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഉണങ്ങി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് നേരെ ഇതിലോട്ട് ഇറക്കി കൊടുക്കാം കേട്ടോ. വേറെ ഒന്നുമില്ല പരിപാടി. ജസ്റ്റ് അപ്പോൾ അടിയിൽ നമ്മൾ ഓൾറെഡി നമ്മൾ പ്രോട്ടീൻ മിക്സ് ആയിട്ട് നമ്മുടെ വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചുറ്റോട് മണ്ണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ആ ഈ മണ്ണ് ഫില്ല് ചെയ്യുന്ന ഭാഗത്ത് കണ്ടോ, ഈ ഭാഗമാണ് മണ്ണ് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗത്തുകൊണ്ട് ഈ സൈഡ് കണ്ടോ, ഈ സൈഡൊക്കെ ചെറിയ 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 കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് റൂട്ടുകളുണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ റൂട്ടിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രോട്ടീൻ മിക്സ് ആയിട്ട് അതേപോലെ ഡ്രൈ പൊടി ഒരുപാട് ഇടുന്നതിൽ പോയി ചത്തുപോകും. അപ്പോൾ നമ്മൾ കണ്ടോ ജസ്റ്റ് ഒന്ന് അങ്ങനെ തൂവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മണ്ണിട്ട് പുതിയ മണ്ണിട്ട് കൊടുക്കും ചുറ്റോട്.
ഇപ്പോൾ ജസ്റ്റ് നമ്മളിപ്പോൾ കറക്റ്റായിട്ട് ഇതുണ്ട് ഇതിൻ്റെ മട്ട ഇത് കൂടുതൽ മണ്ണ് കയറ്റി പോകരുത്. അതായത് ഇതിൻ്റെ തുമ്പ് നഷ്ടമായി ചെടീൻ്റെ ഈ ലീഫിൻ്റെ ഇട വരെ മണ്ണ് നിറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെയും ചത്തുപോകാൻ ചാൻസ് കൊടുക്കണം. അപ്പോൾ അതുവരെ നമ്മൾ നിറച്ച് കൊടുത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം ഇറങ്ങുമ്പോൾ മണ്ണ് ഒന്നും കൂടി താഴത്തോട്ട് ഇറങ്ങും. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ശതമാനമോളം മണ്ണ് കയറ്റി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ കൂടി അതേപോലെ തന്നെ ചെറുതായിട്ടൊരു പിടിയോളം പൊടി മിക്സ് ആയിട്ടുള്ള ചാണകപ്പൊടി, ഡ്രൈ ആയിട്ടുള്ള പൊടി, നല്ല പൊടിച്ച പൊടി കേട്ടോ, അതൊന്ന് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ സെറ്റായി കഴിഞ്ഞാൽ ചെടി നമ്മൾ നല്ല ഗ്രോത്ത് ആയിട്ട് തന്നെ വളരും. അപ്പോൾ പുതിയൊരു ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇതേപോലുള്ള പ്ലാന്റ്സിൻ്റെയും നമ്മുടെ ഫിഷിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഒന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.